ശാന്തം പത്മാസനസ്ഥം ശശിധരമകുടം പഞ്ചവക്ത്രം ത്രിനേത്രം ഖഡ്ഗം ശൂലം ച വജ്രം പരശുമഭയദം ദക്ഷഭാഗേ വഹന്തം നാഗം പാശം ച ഖണ്ഡാം പ്രളയഹുതവഹം ജങ്കുശം വാമഭാഗേ നാനാലങ്കാ
ദേവന്മാരുടെ ദേവനാണ് ശിവൻ. ഉത്തര കേരളത്തിലെ അപൂർവവും പൗരാണികവുമായ മൊറാഴ ശിവക്ഷേത്രത്തിലാണ് ഞാനിപ്പോഴുള്ളത്.
ശ്രീമോറാഴയിൽ വാണരുളുന്ന ശംഭോ ശങ്കര പരമേശ.
വടക്കൻ കേരളത്തിലെ കലാരൂപങ്ങൾക്കും അനുഷ്ഠാന കലകൾക്കും മുതൽക്കൂട്ടാണ് ഈ ക്ഷേത്രം.
എന്നും അനുഗ്രഹമേകേണം.
പൗരാണികമായ നിരവധി ചുവർച്ചിത്രങ്ങൾ ഇവിടെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. കൂടാതെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് എണ്ണ വെച്ച് തൊഴൽ. ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും നിരവധി ഭക്തരാണ് ഇവിടേക്ക് എത്തുന്നത്.
മോറാഴദേശ ഭൂപതി പശുപതി മോദമോടൻപും മോറാഴയമ്പലം മൂവർ താഴെ എന്നൈതിഹ്യപ്പെരുമതൻ മൂലമീ ദേശം മോറാഴയെന്നുകേ.
മൊറാഴ ശിവക്ഷേത്രത്തിലെത്തിയാൽ ഒരു കലാകാരനെ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം.
ശ്രേഷ്ഠൻ അങ്ങയെ
ഒരു പുഷ്പാഞ്ജലി.
പേര്
കാവ്യ.
ശ്രീമോറാഴയിൽ കുടിയിരുത്തി. പണ്ടൊരു താപസശ്രേഷ്ഠൻ
ഇവിടെ വാദ്യകലയൊക്കെ പഠിപ്പിക്കുന്ന ഒരു കലാകാരനുണ്ടല്ലോ, രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റുമോ?
ഞാൻ തന്നെ പോയി തൊഴുതു വന്നു.
മൂവർ താഴയാം ശ്രീമോറാഴയിൽ മോറാഴയപ്പനായി അങ്ങിരിക്കുന്നു. മൂവർ താഴയാം ശ്രീമോറാഴയിൽ മോറാഴയപ്പനായി.
തിരുമേനി, മൊറാഴ ശിവക്ഷേത്രത്തിലെ ആ കലാകാരനാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് പരിചയപ്പെടാം. ക്ഷേത്രത്തിൽ എന്താ താങ്കൾക്ക് ജോലി എന്താണ് ഇവിടെ?
ഞാനിവിടെ ഒന്ന് നമ്മുടെ തറവാട് ക്ഷേത്രം, പിന്നെ എൻ്റെ മുറ്റത്തുള്ള ക്ഷേത്രം, അപ്പോൾ നമ്മുടെ തന്നെ എന്നുള്ള ഒരു കാഴ്ചപ്പാട്. അമ്പലത്തിൽ പിന്നെ അമ്പലത്തിലെ കഴകം മാലപ്പണിയാണ് എൻ്റെ. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ അഗ്രശാലയിൽ വെച്ചിട്ട് ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നു. ഇതൊക്കെയാണ് നമ്മളെ താല്പര്യം.
എന്തൊക്കെ പഠിപ്പിക്കുന്നത്?
തായമ്പക, കേളി, ചെണ്ടമേളം, പഞ്ചവാദ്യം, അങ്ങനെ അത്യാവശ്യം അഷ്ടപതി അങ്ങനെയൊക്കെ പഠിപ്പിക്കും. അത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നു. ഒരുപാട് ആൾക്കാർ അതേപോലെ വന്ന് പഠിച്ച് പോയവരുണ്ട്, വലിയ വലിയ പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്.
എത്ര വർഷമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്?
ഞാനൊരു 10-35 വർഷത്തിലധികമായി പഠിപ്പിക്കൽ തുടങ്ങിയിട്ട് തന്നെ.
ശിഷ്യന്മാർ എത്രയുണ്ട്?
ശിഷ്യന്മാർ എണ്ണമൊക്കെ പറഞ്ഞാൽ ഒരുപാടുണ്ട്. എന്തായാലും ഒരു 500-500 ആൾക്കാരുണ്ട് ശിഷ്യന്മാരായിട്ട്.
എന്തൊക്കെ അവാർഡ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവില്ലേ?
അവാർഡ് കലാമണ്ഡലത്തിൽ പഠിക്കുന്ന മുതൽ കിട്ടിയിട്ടുണ്ട്.
ഏതൊക്കെ അവാർഡ്?
അവിടെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നൊരു അവാർഡുണ്ട്, മൂത്തമന വെങ്കിച്ചൻ അവാർഡ് എന്ന് പറയും കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ ശിഷ്യന്മാരും ആൾക്കാരൊക്കെ കൂടെ ഒരു പരിപാടി നടത്തി. അതിനൊരു വാദ്യവിദ്വാൻ എന്നുള്ളൊരു പുരസ്കാരം. സീസണായി കഴിഞ്ഞാൽ പരിപാടിക്ക് പല ഭാഗങ്ങളിൽ പല സ്ഥലത്ത് പോകും. വിദേശങ്ങളിൽ പോയിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്ത് മൊത്തം ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
വിദേശത്ത് എവിടെയൊക്കെയാ?
വിദേശ ദുബായി പോയിട്ടുണ്ട്, ഷാർജ.
കലാമണ്ഡലത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടായല്ലോ, അപ്പൊ ആരായിരുന്നു ഗുരുനാഥൻ?
കലാമണ്ഡലത്തിലേക്ക് പോകുന്നതിന് മുന്നേ നാട്ടിൽ ഒരു പുളിയാമ്പള്ളി ശങ്കരമാരാർ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ആദ്യം തുടങ്ങിയത്. അതിനുശേഷം ചിറക്കൽ ശ്രീധരന്മാരാർ, ശ്രീധരന്മാരാറും ഇപ്പോൾ മരിച്ചു. ശ്രീധരന്മാരാരടുക്കൽ നിന്ന് പഠിച്ചതിന് ശേഷമാണ് കലാമണ്ഡലത്തിലേക്ക് പോകുന്നത്. കലാമണ്ഡലത്തിൽ 5 കൊല്ലത്തെ കോഴ്സ്, ഡിപ്ലോമ, കഥകളി മേളം, കഥകളി കൊട്ട്, അതാണ് അവിടുത്തെ വിഷയം. അപ്പോൾ അത് അടിസ്ഥാനമായിട്ട് പഠിക്കുക, മനസ്സിലാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അവിടെ പോയത്. അതുവഴി കൊട്ടിൻ്റെ ഒരുപാട് കാര്യങ്ങൾ, അതിൻ്റെ സ്ഥാനങ്ങൾ, ഇതൊക്കെ അവിടുന്ന് പഠിക്കാൻ പറ്റി. കലാമണ്ഡലത്തിൽ പഠിച്ചതുകൊണ്ടും പിന്നെ ഈ ഇതിനോടുള്ള താല്പര്യം കൊണ്ടും, എന്ന് വെച്ചാൽ കേരളത്തിലുള്ള ഒരു വക പ്രധാനപ്പെട്ട വലിയ വലിയ വാദ്യക്കാർ, ഇപ്പം മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, പിന്നെ അതുപോലെ അതിനു മുന്നേ പറഞ്ഞാൽ പല്ലാവൂർ അപ്പുമാരാ മേളത്തിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഗുരുവായൂർ വർഷങ്ങളായിട്ട് പോകാറുണ്ട്. ഒരു 20-25 വർഷങ്ങളോളം ഗുരുവായൂർ അമ്പലത്തിൽ ഉത്സവത്തിന് മേളത്തിനുണ്ടാവാറുണ്ട്. അവിടെ ഒരു കുഞ്ഞന്മാരാർ, അദ്ദേഹത്തിൻ്റെ ആ കാലം മുതലേ ഞങ്ങളൊക്കെ പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ ഈ കൊറോണ തുടങ്ങുന്ന ആ വർഷം വരെയും ഗുരുവായൂരൊക്കെ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന ആളാണ്. അമ്മ ഈ അമ്പലത്തിലെ പാരമ്പര്യ കഴകം ഒരുപാട് വർഷമായി. അമ്മയുടെ പേര് രാധാമണി, ഭാര്യ അനു, നീലേശ്വരത്താണ്. മക്കൾ 2 പെൺകുട്ടികൾ. മൂത്താൾ അനുകൃഷ്ണ. അനുകൃഷ്ണ തളിപ്പറമ്പ് ഒരു കഥകളി കേന്ദ്രമുണ്ട്. അവിടെ കഥകളി ഒരു 2 കൊല്ലം, 2.5-3 വർഷത്തോളം കഥകളിയൊക്കെ പഠിച്ചു. തോടയം, പുറപ്പാട്, കൃഷ്ണൻ്റെ അത്യാവശ്യം വേഷങ്ങളൊക്കെ കെട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോക്ക് വരവെല്ലാം കൊണ്ട് ബുദ്ധിമുട്ടായി നിർത്തി. പിന്നെ രണ്ടാമത്തെ മോള് അമൃതകൃഷ്ണ, ഇപ്പോൾ +1 പഠിക്കുന്നു.
അച്ഛൻ വാദ്യകല അഭ്യസിച്ചിരുന്ന ആളായിരുന്നോ?
അച്ഛൻ അമ്പലപ്പണി ഇത്രയേ ഉള്ളൂ, വാദ്യകലയില്ല, അമ്പലം ക്ഷേത്രം.
അപ്പൊ എവിടുന്നാ ഈ ഒരു ഇത് വന്നത്, പഠിക്കണം എന്നുള്ള മോഹം?
പണ്ടേ അതായത് കേട്ട് കേട്ട് കേട്ടുള്ള താല്പര്യം, അതിനോടുള്ള ആ ഒരു താല്പര്യം അതന്നെ, അങ്ങനെ അതിനോടുള്ള ഇത്. അത് പക്ഷേ അല്ലാണ്ട് പാരമ്പര്യമായിട്ടൊന്നുമില്ല.
അങ്ങയെ വലം വച്ച് തീർത്ഥപ്രസാദങ്ങൾ സ്വീകരിച്ചടിയങ്ങൾ നമസ്കരിക്കും നിതാ.
അങ്ങയെ വലം വച്ച് തീർത്ഥപ്രസാദങ്ങൾ സ്വീകരിച്ചടിയങ്ങൾ നമസ്കരിക്കും നിതാ.
ഈ ക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യം പറയാൻ പറ്റുമോ?
മൊറാഴ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. മൊറാഴ എന്ന പേര് വരാനുള്ള കാരണം മൂവർ താഴെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ വായുവിലെ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അവരൊന്ന് കുറച്ച് നേരം താഴെ ഇറങ്ങി എന്നുള്ളതാണ് സങ്കല്പം. ആ മൂവർ താഴെയാണ് പിന്നെ ലോപിച്ച് ലോപിച്ച് മൊറാഴ ആവുന്നത്.
ക്ഷേത്രത്തിനെ കുറിച്ച്
മൊറാഴ ശിവക്ഷേത്രം. ശിവനാണ് പ്രധാനം. ശിവൻ പ്രധാനം. അതിന് പുറമേ എന്ന് വെച്ചാൽ സ്വയംഭൂ ക്ഷേത്രം. സ്വയംഭൂ ക്ഷേത്രം പൊതുവെ കുറവാണ്. സ്വയംഭൂ ആണ് ശിവനാണ്, അങ്ങനെയുള്ളൊരു ശിവനാണ് ഇവിടെ വളരെ പ്രധാനമാണ്. രുദ്രാഭിഷേകം, ജലധാര, അങ്ങനെയൊക്കെയുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അസുഖങ്ങൾക്കും നല്ല കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, അതൊക്കെ ഈ ജലധാരയും രുദ്രാഭിഷേകവും കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്.
ചുവർ ചിത്രങ്ങളുണ്ടല്ലേ പൗരാണികമായിട്ടുള്ള?
ക്ഷേത്രത്തിനുള്ളിൽ വളരെ പണ്ട് കാലം മുതലേയുള്ള ചുമർചിത്രമുണ്ട്. അത് രാമായണ കഥകൾ മുഴുവനായും ആ ചുമർചിത്രത്തിലുണ്ട് എന്ന് പറയുന്നു. നമുക്കത്രേ അതിനെപ്പറ്റി അറിയുള്ളൂ. അങ്ങനെയാണ് പണ്ട് കാലം മുതലേ പറയുന്നത് കേൾക്കുന്നത്.
മൊറാഴ ശിവക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും ക്ഷേത്രത്തിലെ കലാകാരനെയും നമ്മൾ പരിചയപ്പെട്ടു. ഇനി മറ്റൊരു ക്ഷേത്രവും കലാകാരനുമായി നമുക്ക് വീണ്ടും കാണാം. kannur മൊറാഴയിൽ നിന്നും Kavya Ramachandran, Kerala online news.
ഉൾപ്പൂവിലെന്നും ഒളിയേകി വിളങ്ങിടാനായി മോറാഴഭൂതലപതേ തവ സുപ്രഭാതം.